ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഓഫീസിലെ ക്രിസ്മസ് സെലിബ്രേഷന്റെ തലേന്നത്തെ വീഡിയോ ആണ് കേട്ടോ നിങ്ങളിപ്പോ കാണുന്നത്. ഈ വർഷം നമുക്ക് നാല് ടീമായിരുന്നു ക്രിസ്മസ് സെലിബ്രേഷന് വേണ്ടി ഉണ്ടായിരുന്നത്. എല്ലാവരും ജോലി തിരക്കുകളിൽ നിന്നെല്ലാം വിട്ട് ഒരുമിച്ച് നമ്മുടെ ക്രിസ്മസിനെ വരവേൽക്കാനായിട്ട് തയ്യാറെടുപ്പിലാണ്. അപ്പൊ ഇന്ന് ഉച്ച കഴിഞ്ഞ് ഞങ്ങളാരും അധികം വർക്കൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും ഇതിന്റെ തിരക്കിലായിരുന്നു. നമ്മുടെ റിസപ്ഷനൊക്കെ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഓഫീസിന്റെ ഉള്ളിലേക്ക് ഉള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ തവണ നമുക്ക് ക്രിസ്മസിന് പുൽക്കൂട് മത്സരമായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് അഞ്ച് ടീമായിരുന്നു ഉണ്ടായിരുന്നത്. ഏറ്റവും നന്നായിട്ട് പുൽക്കൂട് സെറ്റ് ചെയ്യുന്ന ടീമിനായിരുന്നു പ്രൈസ്. പക്ഷേ ഈ തവണ പുൽക്കൂട് മത്സരമല്ല, അതിന് പകരം ഏറ്റവും നന്നായിട്ട് ക്രിസ്മസിന് ഓഫീസ് ഡെക്കറേറ്റ് ചെയ്യുന്ന ടീമിനാണ് കേട്ടോ ഫസ്റ്റ് പ്രൈസ് വരുന്നത്. അപ്പൊ നമ്മുടെ എല്ലാ ടീമുകളും വാശിയോടെ തങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടണം എന്നുള്ളൊരു ആവേശത്തോട് കൂടിയിട്ടാണ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ടീമിലാണെങ്കിൽ പോലും പല പല ഗ്യാങ്ങുകളായിട്ട് തിരിഞ്ഞിട്ട് ഒരു സംഘം ആളുകൾ പുൽക്കൂടിന്, ഒരു സംഘം ട്രീക്ക് വേണ്ടിയിട്ട്, പിന്നെ കുറെ പേര് ബലൂണുകളൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് ആളുകൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് ഷോപ്പിൽ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് നല്ല രസമായിട്ട് തന്നെ ഈ പരിപാടികളിലൊക്കെ പങ്കുകൊള്ളുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോളേജിലൊക്കെ ആയിരിക്കുമ്പോഴത്തേക്കും ക്രിസ്മസ് സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വൈബായിരിക്കും അല്ലേ? നമുക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട് അവിടെ. അപ്പൊ അവരുടെയൊക്കെ കൂടെ ഭയങ്കര രസകരമായിട്ടുള്ള ഒരു ഓർമ്മകളാണ് എനിക്ക് കോളേജിലെ ക്രിസ്മസ് സെലിബ്രേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഓഫീസിലും. കോളേജൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുതിയതായിട്ടൊരു ഓഫീസിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ നമുക്ക് നല്ല ഫ്രണ്ട് സർക്കിൾ ഉണ്ടാവും. അപ്പോൾ ഈ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്നതൊക്കെ ഭയങ്കര രസമാണ്. അപ്പൊ നമ്മുടെ പുൽക്കൂടൊക്കെ സെറ്റായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പുൽക്കൂടൊക്കെ സെറ്റായി വരുന്ന ആ ഒരു സമയത്ത് പുൽക്കൂട് കാണുമ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ കുട്ടിക്കാലത്തെ കുറേ ഓർമ്മകളിലേക്ക് പോകുന്നുണ്ടായിരുന്നു. ചെറുപ്പത്തിലെ ക്രിസ്മസ് ഞങ്ങൾ കുട്ടികൾക്ക് ഒരു ആവേശമായിരുന്നു. ക്രിസ്മസിന് ഒരു മൂന്ന് നാല് ദിവസം മുൻപേ ഞങ്ങൾ കുട്ടികൾ പുൽക്കൂടും ട്രീയും ഒക്കെ ഉണ്ടാക്കുന്നതിനുള്ള പരിപാടികൾ തുടങ്ങും. വീടിനടുത്തുള്ള കുന്നുകളിലേക്കൊക്കെ പോയിട്ട് പുൽക്കൂടിന് മുകളിൽ മെയ്യാനുള്ള പുല്ല് വെട്ടാനുള്ള ഒരു സംഘം, പിന്നെ അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീ ഒരുക്കാനുള്ള ഈറ്റ വെട്ടാൻ വേണ്ടിയിട്ട് തോടുകളിലേക്കൊക്കെ ഒരു സംഘം കുട്ടികൾ, അങ്ങനെ ഞങ്ങളെ കുട്ടികളുടെ ഒരു സംഘം അങ്ങോട്ടും ഇങ്ങോട്ടും പല ദിക്കിലേക്ക് പോവും. മനസ്സിലെന്നും കുളിർമ തരുന്ന നല്ല ഓർമ്മകൾ സമ്മാനിച്ച ഒരു മാസമായിരുന്നു ഡിസംബർ എനിക്ക്. അപ്പോൾ കുട്ടി എൻ്റെ വീടെന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശം ആയതുകൊണ്ട് തന്നെ ധാരാളം കുട്ടികൾ അവിടെ ഉണ്ടാവും. അപ്പൊ ജാതിമത വ്യത്യാസം ഇല്ലാതെ തന്നെ നമ്മൾ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ ക്രിസ്മസ് സെലിബ്രേഷന്റെ ആ ദിവസം എത്തിയിട്ടുണ്ടായിരുന്നു രാവിലെ. തലേന്ന് നമ്മളെല്ലാ ഡെക്കറേഷനും ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കേക്കും വൈനൊന്നും ഇല്ലാതെ എന്ത് ക്രിസ്മസ് സെലിബ്രേഷൻ അല്ലേ? അപ്പൊ കേക്കും വൈനൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കേക്കും അതുപോലെ തന്നെ കുറച്ച് ചോക്ലേറ്റ്സും വൈറ്റ് ചോക്ലേറ്റ്സും ഡാർക്ക് ചോക്ലേറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കേക്കൊക്കെ സെറ്റ് ചെയ്തത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് വർഷയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മൾ വേറെ ഏതോ ഒരു ലോകത്ത്, ഇത് നമ്മൾ എന്നും ഇരുന്ന് ജോലി ചെയ്യുന്ന ഒരു സ്ഥലമാണെന്ന് നമുക്ക് തോന്നില്ല, വേറെ ഏതോ ഒരു ലോകത്ത് വന്ന ഒരു ഇതാണ്. പിന്നെ എല്ലാവരും ഒരു സെലിബ്രേഷൻ മോഡിലോട്ടൊക്കെ മാറി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, മൊത്തം ഡെക്കറേഷനും കാര്യങ്ങളും കാണുമ്പോഴത്തേക്കും. അപ്പോൾ എല്ലാ ടീമും നല്ല രീതിയിൽ ഓഫീസ് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് മാസങ്ങളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് മാസങ്ങളിൽ ഒന്നാണ് ഡിസംബർ. ഒന്ന് എൻ്റെ ജന്മമാസമായിട്ടുള്ള ഒക്ടോബർ ആണ്. അതെല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ ഒരുപാട് മധുരമുള്ള ഓർമ്മകൾ സമ്മാനിച്ച ഒരു മാസം കൂടിയാണ് ഡിസംബർ. കുഞ്ഞുനാളില് ഡിസംബർ ഒന്ന് മുതൽ ഇരുപത്തഞ്ച് ദിവസം മുടങ്ങാതെ പള്ളിയിൽ പോകുമായിരുന്നു. മൂന്നാറിനോട് ഏറെ അടുത്ത് കിടക്കുന്ന പ്രദേശമാണ് എൻ്റെ ജന്മനാട്. അതുകൊണ്ട് തന്നെ മരം കോച്ചുന്ന തണുപ്പാണ് ഡിസംബറിലൊക്കെ. പക്ഷെ ആ തണുപ്പിനെ പോലും വകവയ്ക്കാതെ ഇരുപത്തഞ്ച് ദിവസവും അതിരാവിലെ എഴുന്നേറ്റ് പള്ളിയിലേക്ക് നടക്കുമ്പോഴേക്കും മനസ്സിൽ ഒരു മുഖം മാത്രമേ ഉള്ളൂ. ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞാല് ഈ ഭൂമിയിലേക്ക് വരാൻ പോകുന്ന ഉണ്ണീശോയുടെ മുഖം മാത്രം. അങ്ങനെ മഞ്ഞണിഞ്ഞ മാമലകളുടെ മടിത്തട്ടുകളിലൂടെ ഇളംകാറ്റിന്റെ തലോടലേറ്റുവാങ്ങി തെന്നി നീങ്ങുന്ന എത്രയെത്ര പുലർക്കാലങ്ങൾ സമ്മാനിച്ച മാസമാണ് നമുക്ക് ഡിസംബർ. ഒരു സാധാരണ ക്രിസ്ത്യാനി കുടുംബത്തിൽ ജനിച്ചു വളർന്ന എനിക്ക് ഞങ്ങളുടെ ആഘോഷങ്ങളിലെ ഏറ്റവും പ്രിയപ്പെട്ടത് ക്രിസ്മസ് തന്നെയാണ്. അതുപോലെ നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ആഘോഷങ്ങൾ ഏതാണ് എന്ന് ജസ്റ്റ് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഓഫീസിലെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ റിസപ്ഷനിലും ഇങ്ങനെ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവര്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നല്ല റെഡ് കളറിലുള്ള ഫ്ലവറും പിന്നെ അതുപോലെ ഒരു പുൽക്കൂടും ട്രീയും ഒക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെയൊക്കെ കുറെ നേരം നടന്നു, വീഡിയോസ് എടുത്തു. അപ്പൊ എല്ലാവരുടെ മുഖത്തും വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. ഈ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഇൻഫോ പാർക്കിലെ ഒട്ടുമിക്ക കമ്പനികളിലും ക്രിസ്മസ് സെലിബ്രേഷൻ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് കുറെ കൾച്ചറൽ ഇവന്റ്സ് ഉണ്ടായിരുന്നു. പാട്ടും ഡാൻസും കരോൾ ഗാനങ്ങളും. അങ്ങനെ കരോൾ ഗാനമൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് പണ്ട് പള്ളിയിൽ കുഞ്ഞായിരിക്കുന്ന സമയത്ത് കരോൾ ഗാന മത്സരത്തിലൊക്കെ നമ്മൾ പങ്കെടുക്കുമായിരുന്നു. അപ്പൊ അതൊക്കെ എനിക്ക് ഓർമ്മ വന്നു. പിന്നെ കുറെ നല്ല നല്ല കാതിനും കണ്ണിനും കുളിർമയേകുന്ന കുറെ നല്ല പരിപാടികൾ ഉണ്ടായിരുന്നു, ഡാൻസും. അപ്പോൾ എല്ലാവരും നമ്മുടെ ഓഫീസിലെ ക്രിസ്മസ് സെലിബ്രേഷന് ഡ്രസ്സിന്റെ ഒരു കളർ എന്ന് പറയുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് റെഡ് അല്ലെങ്കിൽ വൈറ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ നമ്മള് എല്ലാരും തന്നെ ആ ഒരു മാനേജ്മെന്റ് പറഞ്ഞിട്ടുള്ള ഒരു കളറ് ഡ്രസ്സ് ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പരിപാടികളുടെ ലാസ്റ്റ് ആയിട്ട് എല്ലാരും കൂടി കൂടിയിട്ട് കരോൾ ഗാനം പാടുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മാനേജ്മെന്റ് നമുക്ക് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചിക്കൻ ബിരിയാണി ആയിരുന്നു. പിന്നെ ഈ ദിവസങ്ങളിലൊക്കെ കുറേ ആളുകൾ നോയമ്പ് കാര്യങ്ങളുള്ളത് കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് വെജ് ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു. ഞാൻ നോയമ്പില്ലാത്തത് കൊണ്ട് ചിക്കൻ ബിരിയാണി ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനൊരു സലാഡ് ഉണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണിക്ക് എനിക്ക് സലാഡ് ഇല്ലെങ്കിൽ പോലും നാരങ്ങ അച്ചാർ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ നാരങ്ങ അച്ചാർ, സലാഡ്, പിന്നെ അതുപോലെ പപ്പടം, എഗ്ഗ്. എനിക്ക് ബിരിയാണിയുടെ കൂടെ എഗ്ഗ് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഒരു അഞ്ച് ഫ്രണ്ട്സ് കൂടിയിട്ട് ഫുഡൊക്കെ എടുത്തിട്ട് വന്ന് ഇരുന്ന് കഴിക്കാൻ പോവായിരുന്നു. അപ്പോൾ കഴിക്കുന്നതിനിടയ്ക്ക് കുറേ തമാശകളൊക്കെ പറയുന്നുണ്ടായിരുന്നു എല്ലാവരും. പിന്നെ ഒരു ഒന്നരയൊക്കെ ആയായിരുന്നു കേട്ടോ ഫുഡ് കിട്ടിയപ്പോഴത്തേക്കും. അപ്പൊ എല്ലാവർക്കും നല്ല രീതിയിൽ വിശക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ആ വിശപ്പൊക്കെ സഹിച്ചാണ് ഇത്രയും നേരം ഇരുന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബിരിയാണി കിട്ടിയപ്പോഴത്തേക്കും കഴിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ബിരിയാണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഐസ്ക്രീം കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീം എടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ കുറെ പേരൊക്കെ നേരത്തെ തന്നെ എടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പിസ്തയും അതുപോലെ സ്ട്രോബെറിയുടെ ഒരു ഫ്ലേവറുള്ള ഒരു ഐസ്ക്രീം ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഐസ്ക്രീം ഒക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറേ നേരം ഫ്രണ്ട്സിനോടൊക്കെ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഓഫീസിൽ മൂന്ന് ബിൽഡിങ്ങിലായിട്ടാണ് കേട്ടോ ഓഫീസിന്റെ സ്പേസ് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നമ്മൾ വേറെ ബിൽഡിങ്ങിലുള്ള നമ്മുടെ ഫ്രണ്ട്സിനെ ഒന്നും കാണാറില്ല. അപ്പൊ ഇങ്ങനെ സെലിബ്രേഷൻ ഒക്കെ വരുമ്പോഴത്തേക്കാണ് എല്ലാവരും കൂടി ഒന്നിച്ച് മീറ്റ് ചെയ്യാറുള്ളത്. അപ്പൊ അവരോടൊക്കെ സംസാരിച്ചു. അങ്ങനെ നല്ലൊരു സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ ഈ ഒരു ക്രിസ്മസ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണത്തെ കഴിഞ്ഞും അടിപൊളിയായിരുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഓഫീസിലെ കൊച്ചു ക്രിസ്മസ് സെലിബ്രേഷൻ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും ആരും മടി കാണിക്കരുത്.